നികി, എവിടെയുള്ളത്?
ഞങ്ങളെ നാട്ടിൽ തന്നെ, കടവത്ത്.
നമ്മുടെ ജെട്ടിക്കല്ലേ? ആ, ഇവിടെ ദേ നമ്മള് എളമ്പക്ക വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എളമ്പക്ക ഉണ്ട് കണ്ടോ? ഇവരിങ്ങനെ എടുക്കുന്നുണ്ട് കണ്ടോ? നല്ല വാരിക്കൊണ്ടുവന്ന നല്ല ഫ്രഷ് എളമ്പക്ക ഉണ്ട് കണ്ടോ? അപ്പൊ നമ്മളെന്തായാലും ദേ ഈ ഒരു കൊട്ടക്ക് 100 റുപ്യാണ്, 100 രൂപയാണ് ഈ ഒരു കൊട്ട. അപ്പൊ അങ്ങനെ രണ്ട് കൊട്ട നമ്മൾ വാങ്ങിയിട്ടുണ്ട് 200 റുപ്യക്ക്.
ആ, മതി.
ഏ?
ഇതെനിക്ക് പൊന്തുവാ.
അത് പിടിച്ചു വെച്ചാ അവര് വെച്ച് തരും. അപ്പൊ ദേ നമ്മള് എളമ്പക്ക വാങ്ങിയിട്ട് ഇന്ന് എളമ്പക്ക ഫ്രൈ ആണല്ലേ?
ആ, വണ്ടിയുണ്ട്, വണ്ടിയിൽ വെച്ചാ ഫ്രൈ അല്ല, വറവ്.
എളമ്പക്ക വറവ്, എളമ്പക്ക വറവാ ഫ്രൈ എന്താ വെച്ചാൽ വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. അപ്പൊ 200 ഉറുപ്പൊക്കെ എളമ്പക്ക കേട്ടോ അത്. ഇവിടെ നിങ്ങൾ നല്ല അടിപൊളി എളമ്പക്ക ലാഭത്തിൽ കിട്ടും അല്ലേ ഏട്ടാ? ഇത് എവിടുന്നാ മാതിരി? നമ്മുടെ ഇവിടെ തന്നെ അങ്ങല്ലേ? ഓക്കെ, പൈസ കൊടുക്കട്ടെ ഇരിക്കേ.
പൈസ കൊടുത്തേ.
ഓക്കെ,
ഞങ്ങളുടേത് ഇവിടെ തന്നെ.
നമ്മളിവിടെ തന്നെ.
നിങ്ങള് മടക്കരാരോ ഉണ്ടാ നിങ്ങള്?
ആ പിന്നെ നമ്മുടെ അളിയൻ മടക്കര, അളിയൻ പെങ്ങൾ എല്ലാരും മടക്കരയല്ലേ? മടക്കരയാണല്ലേ? അളിയൻ അറിയായിരിക്കും അപ്പൊ.
പറഞ്ഞു.
ആ, സബി അളിയൻ, സബി സബി അറിയില്ലേ?
ആ, അറിയാം അറിയാം അറിയാം.
ആ ഓക്കെ, എന്നാ പിന്നെ ശരി ഏട്ടാ, നമ്മളെന്നാ പോയിട്ട് ഇളമ്പക്ക ആക്കട്ടെന്ന് പോവാ. എന്നാലേ നിക്ക് പൊന്തുവാ നിനക്കിത്.
ബാ ബാ.
ഇതാ നല്ല അടിപൊളി ഇളമ്പക്ക കേട്ടോ, കണ്ട സൂപ്പർ ഇളമ്പക്ക.
ഇല്ല, എനിക്കൊന്ന് വണ്ടിയിൽ വെച്ച് തരണേ.
ഇത് വെച്ചിട്ടുള്ള ഫ്രൈ.
ഇന്നാ ഇതൊന്ന് ബാഗിൽ വെക്കോ. ഞാൻ വെറുതെ എന്തിനാ ഫോൺ എടുത്ത്?
എന്തുവാടി ഇവിടെ എന്തിനാ കൂട്ടിയത്?
ഏ,
ഇതിനും ഭേദം ഞാൻ തന്നെ ഉണ്ടായാലല്ലേ ഇത്.
ആ അതന്നെ.
എന്നാ ഓക്കെ, വീട്ടിൽ പോയിട്ട് കാണാം.
അവിടെ ഏ
വിട് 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 വിട്.
പിടിച്ചാ പിടിച്ചാ?
ഇതല്ല അമ്മ, ഇതെല്ലാം
ആ, ഇതെല്ലാം ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് അല്ലേ?
എന്റെ അമ്മ, ഇതെന്താണിത്?
ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്, പോട്ടെ പോട്ടെ.
അമ്മ ചോദിച്ചു എന്തിനാ ഇത്രപ്പാട് എളമ്പക്ക വാങ്ങിച്ചേ, 100 റുപ്യക്ക് വാങ്ങിച്ചാ പോരേന്ന്.
ഇവിടെ കൊറേ പേരുണ്ട് അല്ലേ?
ആ, കൊറേ ആൾക്കാരും ഉണ്ട്.
നമ്മൾ ഇന്ന് എല്ലാവരും ഇല്ലേ?
പിന്നെ ഓപ്പ പറഞ്ഞു ഓപ്പക്ക് കൊറേ തിന്നണമെന്ന്.
ആ പിന്നെ എല്ലാവർക്കും നല്ലോണം തിന്നണം. അമ്മൂന് ഇഷ്ടമല്ലേടി?
അല്ല ഓപ്പ
ആ അപ്പൊ പിന്നെ വേഗം നോക്കിക്കോ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം പോയി ഒരു മാക്സി എടുത്തിട്ട് ശരിയാക്കി വൃത്തിയാക്കി പോയിട്ട് ചെല്ലി. കക്ക ഇങ്ങനെ ദേ ഇങ്ങനെ കഴുകി അങ്ങനെ എടുക്കുന്നുണ്ട് അമ്മ വൃത്തിയായിട്ട് അല്ലേ? അപ്പൊ ദേ നമ്മുടെ അടപ്പ് ഇവിടെ റെഡിയാക്കി അമ്മ തീ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കക്ക പുഴുങ്ങാൻ വെക്കാൻ അങ്ങനെ. ദേ നമ്മുടെ എളമ്പക്ക, എളമ്പക്ക അല്ലെങ്കിൽ കക്ക അല്ലേ? കക്ക പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ പുഴുങ്ങാൻ.
ഒന്നും ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, ഉപ്പ് ഇടണ്ട, ഒന്നും ഇടണ്ട.
അതെ, അപ്പൊ ഒന്നും ഇടാതെ പുഴുങ്ങാൻ വെച്ചു.
നല്ലോണം കഴുകണം, അത് മാത്രം ചെയ്താ മതി.
നല്ലോണം കഴുകി എന്നിട്ട് പുഴുങ്ങാൻ വെച്ച് പുഴുങ്ങിയിട്ടാണ് ഇറച്ചെടുക്കുക.
കാരണം ഇതിന്റെ വെള്ളവും നമുക്ക് ആവശ്യമുള്ളതാണ്, അതുകൊണ്ടാണ് നല്ലോണം കഴുകുന്നത്.
നമ്മൾ ഇതിന്റെ വെള്ളം എടുക്കും. നിക്ക് കണ്ട ഒരു കമ്പും പിടിച്ചിരിക്കണുണ്ട്, ആഴമ കെട്ടി തൂക്കിക്കണ കമ്പാണ്.
ഇത് ഇങ്ങനെ വീഴുന്ന ഇങ്ങോട്ടേക്കാവുന്ന തലയേക്ക്
അഴമറിഞ്ഞ് വീഴാതിരിക്കാൻ ഉള്ള അമ്മയുടെ കുതന്ത്രങ്ങളാണ് അതൊക്കെ.
ആ, അത് ഈ ഇത് താന്ന് കിടക്കും.
ഇത് പുഴുങ്ങാൻ വെക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് വെള്ളം തിളച്ച് മറിയാൻ പാടില്ല.
തിളച്ചു മറിയും.
തളച്ച് മറിഞ്ഞാ പോയി
അതെ.
തിളച്ച് മറിഞ്ഞാ പിന്നെ ആ എളമ്പക്കേന്റെ രുചി പോയി.
കേട്ടാ. ഇവിടെ ഉണ്ടാവണം, തളച്ച് മറിയരുത്.
ആ, ഇല്ല ഇല്ല.
ഓക്കെ, തളച്ച് മറിഞ്ഞാ അളമ്പക്കാരുടെ രുചി പോയി. എനിക്ക് അളമ്പക്കാന്ന് പറഞ്ഞ പ്രിയപ്പെട്ടതാണെന്ന് അറിയാല ഓമേ.
ആ.
തിളച്ച് പൊന്തുണ്ട്.
തിളച്ച് പൊന്തി കേട്ടത്. ഈ ലെവലിലാവുമ്പോഴാണ് ഇറക്കേണ്ടത് അല്ലേ? ഇതെല്ലാം എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടല്ലേ മേ?
അതെ.
അത്രേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ കക്ക ഇറക്കാൻ വേണ്ടി പോകുന്നു. പുഴുങ്ങിക്കഴിഞ്ഞു.
ആ, പുഴുങ്ങിക്കഴിഞ്ഞു.
അങ്ങനെ കക്ക പുഴുങ്ങി
ഇറച്ചി എടുക്കാൻ
ഇറച്ചെടുക്കാൻ വേണ്ടി ഇവരമ്മയും മകളും കൂടി ഇതാ നമ്മുടെ കക്കക്കലവുമായി നേരെ നമ്മുടെ അടുക്കള വശത്തേക്ക് അല്ലേ? അവിടെ വെക്കുക, അവിടെ അങ്ങനെ വെക്കുക, അവിടെ തട്ടുക.
ഇവിടെ വെക്ക്. ഇനി നമുക്ക് നമുക്ക് കോരി
കുറച്ചിങ്ങോട്ട് വാരി
എവിടെ?
ആ കടല് ഉരുളിയിലിട് മോളെ.
കുറച്ച്.
കോരി കോരി അതിനകത്ത് ഇട്ടിട്ട് നമ്മുടെ ഇറച്ചി എടുത്തിട്ട് തിന്നുക.
ചൂടാറുമ്പോ
ഇതിങ്ങനെ ഇറച്ചെടുക്കുന്ന സമയത്തേ ഞങ്ങളുടെ പണ്ടത്തെ പരിപാടി എന്താ ഇതിൽ നിന്ന് എടുത്തിട്ട് തിന്നല് ഇപ്പൊ തന്നെ.
തിന്നു. ആ, നല്ല രസാ.
അത് ഭയങ്കര രസാ. ഇങ്ങനെ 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 അവിടെ ഇറച്ചി ഇങ്ങനെ എടുക്കുക കേട്ടാ. ഇതിന്റെ ഇത്തളിന്ന് ഇറച്ചി ഇങ്ങനെ എടുത്ത് കക്കട മറ്റേ ഇത്തല് വേറെ
ചൂട് ചൂട്.
ഇറച്ചി വേറെ ആയിട്ട് മാറ്റി മാറ്റി അങ്ങോട്ട് വെക്കുക. അത്രയും കക്ക ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോ ആ കൂടെ ഒരു ചെറിയ കോപ്പയിലെടുക്കാനുള്ള, കോപ്പയിലല്ല കേട്ടാ, കോപ്പയിലെടുക്കാനുള്ള ഇറച്ചി ഉണ്ടാവുള്ളൂ.
അതെ, ഇറച്ചി. അത്രേ ഉണ്ടാവുള്ളു.
അങ്ങനെ ഇതാ കക്ക എടുക്കാൻ വേണ്ടി അമ്മയ്ക്കൊരു കമ്പനിയായി അമ്മുവും പിന്നെ നികിയും അല്ലേ?
എന്താ എന്റെ പേര് മറന്നുപോയാ?
നിന്റെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ അതും കൂടി മാച്ചാക്കി പറയാൻ പറ്റുമോ നോക്കിയതാ. അമ്മയ്ക്ക് കമ്പനി അമ്മു.
ആ, അമ്മയ്ക്കൊരു കമ്പനി അമ്മ.
ആ അതെ, പക്ഷെ ഇതാ കക്കട ഇത്തിള് വലുതാണെങ്കിലും ഇറച്ചി വളരെ ചെറുതാട്ടാ.
അതെ.
എനിക്ക് എന്തായി കൊറേ നേരം ആയാലും കക്ക വൃത്തിയാക്കലും പരിപാടിയൊക്കെ.
ഒരു ബക്കറ്റ് കക്ക വൃത്തിയാക്കി എടുത്തു വന്നപ്പോ ഇതാ ഇത്രയും കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇത്രയും കക്ക ഉണ്ടല്ലേ? അത് തന്നെ ഞാൻ വിചാരിച്ച ഒരു കോപ്പയിലേ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ട്. അതെ, ഞാനും അത്രയും ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ കക്കയും നല്ലോണം ഇറച്ചി എടുത്തതിന് ശേഷം കക്ക വെള്ളത്തിൽ നല്ലോണം കഴുകി കേട്ടാ.
എന്നാലും
പച്ചവെള്ളത്തിൽ കഴുകാൻ പാടില്ല. പച്ചവെള്ളത്തിൽ കഴുകിയ പിന്നെ ആ ഒരു പച്ചവെള്ളത്തിന്റെ ചൊവയായിരിക്കും. അപ്പൊ
അതെന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്ന് വ്യക്തമായിട്ട് പറയണം. കാര്യം വെച്ചാല് പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ കക്ക ടേസ്റ്റ് പോകും.
പോകും.
അപ്പൊ നല്ലോണം കഴുകി കഴിഞ്ഞതിന് ശേഷം, പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞതിന് ശേഷം
അത് നിങ്ങൾക്ക് വെള്ളം കുറവേ ഉള്ളൂ എങ്കിൽ, കക്കേന്റെ വെള്ളം കുറവേ ഉള്ളൂ എങ്കിൽ പച്ചവെള്ളത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം കക്കേന്റെ വെള്ളത്തിൽ കഴുകുക.
കഴുകുക. അപ്പൊ ആ ടേസ്റ്റ് കിട്ടും, റിയൽ ടേസ്റ്റ് ഓഫ് കക്ക.
അപ്പൊ ആ കക്കേന്റെ ടേസ്റ്റ് കിട്ടും, റിയൽ ടേസ്റ്റ്. അപ്പൊ അതാ കക്കയെല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കക്ക നമുക്ക് ഒലത്താക്കാൻ വേണ്ടിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം ചിക്കൻ മസാല അല്ല മീറ്റ് മസാല.
അതെ, തേങ്ങ, അതെ, ഓക്കെ.
ഇത്രയും വേണ്ടും കേട്ടാ. അപ്പൊ ആക്കാൻ മുന്നേ ഒരു ദിവസം ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത്രയും കക്ക വൃത്തിയാക്കിയ അമ്മൂനെയും അമ്മനെയും ഞാൻ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു.
അമ്മൂവിനും അപ്രീഷിയേറ്റ് അഭിനന്ദിക്കുന്നു.
അഭിനന്ദന പ്രവാഹം. ഓക്കെ മമ്മീസ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ കുറച്ച് ലാസ്റ്റ് ആയപ്പോഴാണ് കേട്ടാ വന്നത്.
അമ്മ പോയി, അമ്മോടെ പോയി, അമ്മോടെ പോയി. ഓക്കെ.
എന്താ പച്ചമുളക് ചെറിയുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്താ മതി കേട്ടാ.
ആ ഇവിടെ അതാ നല്ല ഉപ്പിലിട്ട മാങ്ങ ഇങ്ങനെ മുളക് പൊടിയിൽ പെരക്കി തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ.
അമ്മു,
അമ്മ നിനക്ക് വേണോ ഉപ്പിലിട്ട മാങ്ങ? ഇതാ ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ പെരക്കുക.
അമ്മേ, ഇതാ ഇവിടെ നമ്മൾ തിന്നുന്നാണ്ടാ.
വാടി.
ആ.
ഇതാ, എന്നിട്ട് ഇതാ ഇതിങ്ങനാട് വായിലോട്ട് വെക്കുക.
വേണ.
കണ്ടതാ, ഇതാ ഇതെടുത്തിട്ട് ഇങ്ങനാട്.
നല്ല രസമുണ്ട്.
എൻ്റെ അമ്മോ, ഇതിന്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ വേറെ തന്നെയാണ്. ടേസ്റ്റ് ഉണ്ട് അമ്മു.
അടിപൊളി.
അമ്മ അമ്മുവിന്റെ ഫോട്ടോ പ്രിന്റ് എടുത്ത് കളിക്കാം കേട്ടാ. അമ്മുവിന്റെ പരിപാടി നോക്കിയാട്ടെ, ദുർഗേന്റെ പ്രിന്ററിനകത്ത് അമ്മുവിന്റെ രജീഷിന്റെ ഫോട്ടോ പ്രിന്റ് എടുത്ത് കളിക്കാണ്.
കുഞ്ഞു മനസ്സാ.
ദുർഗ വന്ന് കണ്ടാ നിന്നെ കൊല്ലും. അതെ, വെളിച്ചെണ്ണ അങ്ങ് ചൂടാവാൻ വേണ്ടി ഒഴിക്കുക.
അതെ, കടുക് പൊട്ടിക്കണ്ട കേട്ടാ.
വേണ്ട,
വേണ്ട വേണ്ടല്ല അമ്മ, കടുക് പൊട്ടിക്കണ്ടല്ല.
വേണ്ട, കടുകില്ല.
ചതച്ചു വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു.
ചതച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക, അങ്ങ് തട്ടി കൊടുക്കുക. ഈ കക്കേന്റെ വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. നമ്മള് സന്തര അടുത്ത് പോയിട്ട് വാരിക്കൊണ്ടുവന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്. ആ ആ
ആ, ഇതിപ്പോ അങ്ങനെ ജസ്റ്റ് നമ്മളൊരു വ്ലോഗ് എടുത്തപ്പോ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ അല്ലേ?
ചെയ്തേ ഉള്ളൂ. പിന്നെ ആ വീഡിയോ കാണാത്തവർക്ക് വീണ്ടും കാണാം, കണ്ടവർക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം, കണ്ടവർക്കും വീണ്ടും കാണാം,
അത് ഇന്നത്തെ വ്ളോഗിൽ കക്ക കിട്ടിയത് കൊണ്ട് പിന്നെ അത് ആക്കുന്നത് എടുത്തു മാത്രം.
കാണാത്തവർക്ക് പുതുതായിട്ട് കാണാം. അങ്ങനെ എടുത്തേ ഉള്ളൂ. കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ഉള്ളീൻ്റെ എല്ലാം വെള്ളമെല്ലാം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി മസാലയൊന്നും ഇടണ്ട. അതിന് പകരം നമുക്കിതാ ഈ കഴുകി വൃത്തിയാക്കി വെച്ച എളമ്പക്ക അങ്ങോട്ടിടാം.
നേരെ അതെ, അങ്ങ് തട്ടി കൊടുക്കുക.
കാരണം
എൻ്റെ പ്രിയപ്പെട്ട എളമ്പക്ക അങ്ങ് തട്ടി കൊടുക്കുക.
എളമ്പക്ക ഇവിടെ നല്ലോണം മൊരിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത് കേട്ടാ. അധികം മൊരിയാത്തവർക്ക് മസാലയിൽ ഇട്ടതിന് ശേഷം എളമ്പക്ക ഇട്ടാലും മതി. ഇവിടെ വാപ്പ പറയും എളമ്പക്ക മൊരിഞ്ഞിങ്ങനെ റബ്ബർ പോലെ ആവണം. അങ്ങനെ ഇതാ ഈ ഒരു കളറായിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ദാ നമ്മുടെ കക്ക ഈ ഒരു ലെവലായിട്ടുണ്ട്. ഞാനൊന്ന് അപ്പുറത്തോട്ട് തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോഴേക്കും ഈ അടപ്പത്ത് നികി അയില കയറ്റിയിട്ടുണ്ട്, അയില അല്ലേ?
ഈ ഒരു
അപ്പൊ അയില പൊരിച്ചതും
കക്ക ഒലത്തിയതും.
എളമ്പക്ക ഒലത്തിയതും. നികി ഇടക്കിടക്ക് കക്കാന്ന് പറയും, ഞാൻ ഇടക്കിടക്ക് എളമ്പക്കാന്ന് പറയും, ഞാൻ ഇടക്കിടക്ക് എളമ്പക്കാന്ന് പറയും, നീ കക്കാന്ന് പറയും.
ആ അതന്നെ, നിങ്ങളെ കേട്ടിട്ടാണ് ഞാൻ കക്ക പറയുന്നത്.
അപ്പൊ മൊത്തത്തില് കൺഫ്യൂഷനായി. ഇവിടെ കണ്ണൂർ എളമ്പക്കയാണ്.
കണ്ണൂരാകുമ്പൊക്കെയാണ് ഒലത്തി ഇളക്കിയല്ലേ, ക്ഷീണിച്ച് വേർത്ത് കുളിച്ച് കണ്ടില്ലേ.
ക്ഷീണിച്ചാ? എന്നാ ഇതാ കയ്യില് കുറച്ചേരം അമ്മയോട് കൊടുക്ക്. ഇവിടെ ഒരാൾ നോക്കിയിരിപ്പുണ്ട്. കുറച്ചേരം അവളെ ഇളക്കട്ടെ, നീ ഇളക്കിയെന്ന് പറയും, ഇനി അവളെ ഇളക്കട്ടെ.
വേണ്ട വേണ്ട. പിന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല.
എന്താ ഉപ്പിട്ടിട്ടില്ല?
ഇല്ല, ഉപ്പ് ഇടണം.
കക്കയിൽ ഉപ്പിടണ്ട.
സത്യത്തിൽ ഞാൻ മറന്നുപോയി ഉപ്പിടാൻ വേണ്ടിട്ട്.
ആഹാ,
ഉപ്പിട്ടോ ഇല്ലയോ എന്നൊരു സംശയത്തിൽ ഞാൻ ഒരെണ്ണം എടുത്ത് ഇല്ല,
ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല നീ. ഞാൻ പിന്നെ വിചാരിച്ചു, ആ.
ഒരെണ്ണം എടുത്ത് കടിച്ചു നോക്കിയപ്പം ഉപ്പ് വെള്ളത്തിലെ കക്കയല്ലേ, അതുകൊണ്ട് ഉപ്പ് കുറച്ചുണ്ട്. ഒട്ടും ഉപ്പില്ലാണ്ടില്ല, കുറച്ച് ഉപ്പുണ്ട്.
അപ്പൊ എന്താക്കാ, ഇനിയിട്ടാ ഇതാവോ?
അപ്പൊ നമുക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതിയല്ലോ. ഇനിയും സമയമുണ്ടല്ലോ ഉപ്പിടാൻ. ഇതല്ലേ, ആ എല്ലായിടത്തും പിടിച്ചോളൂ.
ഇതാ ഇതിപ്പോ മറ്റേ പറഞ്ഞ പോലെ മറന്നുപോയിട്ട് അവസാനം ഇനിയും സമയം ഇതിപ്പോ ചില സ്ഥലത്ത് മാത്രമായി പോവില്ല ഉപ്പ്.
ഇല്ല, ഇതല്ലേ
ഇതാവോ കൊളാക്കോ?
കൊളൊന്നും ആക്കൂല. ഇന്ന് ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നല്ലല്ല.
ഓ,
അപ്പൊ ഇതാ.
അപ്പൊ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കക്കയിറച്ചിയുടെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
നല്ല മൊരിഞ്ഞ കളറായിട്ടുണ്ട് കേട്ടാ.
നല്ല മുരിഞ്ഞ കളറായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഇവിടെ കുറെ സാധനം കൂടി ഇരിപ്പുണ്ടല്ലോ, അതിലെടുത്തിട്ടുണ്ടേ.
ആ, ഇതെല്ലാം ഇടണം. ഇനി ഇതാ ലേശം മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി.
പൊടിച്ച മുളകാണ് കേട്ടോ. ഇത്
ഉണക്കമുളക് പൊടിച്ചത് ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായത് കൊണ്ട് ഇട്ടതാണ്.
അപ്പൊ ദേ അതും കൂടി അങ്ങ് ചാമ്പുന്നുണ്ട്. ആ. ആ, ഇട്ടോ, ആ മതി.
ഇത് കളറിന് വേണ്ടി ലേശം മുളക് പൊടി ഇടണം.
മുളക് പൊടി, അതെ.
ഇല്ലെങ്കിൽ ചുവപ്പ് കളർ ഉണ്ടാവൂല.
അതെ, മുളക് പൊടി. എന്നാ കുറച്ച് ഇറച്ചി മസാല ഇടുന്നുണ്ട്. എനിക്ക് ഇത് വേണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല. ഇറച്ചി മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നികിയുടെ ഒരു ആഗ്രഹത്തിന് മാത്രം ഇടുന്നേ ഉള്ളൂ.
എന്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ ഇടുന്നതാണ്.
അത്രേ ഉള്ളൂ. എല്ലാം കൂടി അങ്ങ് ഇട്ടിട്ട് ഒരു ഇളക്കല്.
നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്യണം.
ഞാൻ നോക്കി, നല്ല ആ മുളകെല്ലാം ഇങ്ങനെ ഉണക്കമുളക് പൊടിച്ചിട്ടപ്പോ കളറൊക്കെ നല്ല സ്റ്റൈലായിട്ടാ, ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. മതിയടി, കുറെ തേങ്ങ ഒന്നും വേണ്ടേ?
ഏ?
ഇടുന്നുണ്ടോ?
മതിയില്ലേ?
ഉം, മതി മതി.
അപ്പൊ ഈ തേങ്ങയൊന്നും ഇടുന്ന ഇഷ്ടല്ല.
ആവശ്യത്തിനുള്ള തേങ്ങ.
ഒരു ഒലത്തിലും തേങ്ങ ഇടുന്ന ഇഷ്ടല്ല.
എനിക്ക് കക്കറച്ചിന്റെ റിയൽ ടേസ്റ്റ് കിട്ടണം, അതാണ് വേണ്ടത്.
തേങ്ങ ഉണ്ടെങ്കിലല്ലേ എത്തുള്ളൂ.
ഇപ്പൊ ഉണ്ടല്ലോ അത്യാവശ്യം. ഈ തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. അങ്ങനെ നമ്മുടെ കക്കൊലത്തോടെ റെഡി ആയിരിക്കുകയാണ് ഗായ്സ്.
ഇവിടെ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടണം കേട്ടാ കക്കൊലത്ത്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൊരിയിക്കുന്നത്. അപ്പുറം ഇന്ദമ്മേല്ലാം ഒലത്തുമ്പോ ഇങ്ങനെ കക്കൊലത്ത് നല്ല കട്ട പോലെ ഇരിക്കും, കാരണം അധികം മൊരിയിക്കൂല.
നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ ഇവിടെ ഇങ്ങനെ.
മതി മതി, ഇനി മൊരിയിക്കണ്ട നീ, ഇത്രയും മൊരിച്ചാ മതി.
ആ, ഇനി മൊരിയിക്കുന്നില്ല.
സംഭവം സൂപ്പർ ആയിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല പരിപാടി. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി നേരത്തെ. ഇന്ന് ഫുൾ മറവി തന്നെ.
നേരത്തെ കുരുമുളക് ഇട്ടില്ല.
കുരുമുളക് ഇടണം ലാസ്റ്റ്.
അതും മറന്നുപോയാ?
അത് പറയാൻ മറന്നുപോയി. മതി.
എന്തുവാ നിക്ക്?
ലേശം കുരുമുളക് പൊടി.
ഇത് മൊത്തം മറവിയാണല്ലോ. അന്ന് മറവി ദിനാ നിന്റെ.
അതന്നെ അറിയില്ല എന്താന്ന്.
പക്ഷെ നിന്റെ മറ്റേ മറവി ദിനല്ലല്ലോ, ഏപ്രിൽ 1 അല്ലേ?
അപ്പൊ ഇതാ കക്കൊലത്ത് ഇവിടെ ആയിട്ടുണ്ട്.
കക്കോലത്ത് സെറ്റായി.
അങ്ങനെ അതിപുരാതനമായ അമ്മയുടെ ചീനച്ചട്ടിയിൽ.
അതെ, പറഞ്ഞ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയ ചീനച്ചട്ടിയിൽ കക്കൊലത്തി ഞങ്ങൾ.
ചീനച്ചട്ടിയിൽ. അതിനുശേഷം എത്ര ചീനച്ചട്ടി വാങ്ങിയെങ്കിലും ഇതിന്റെ പവർ കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ.
ഇതിന്റെ ഈട് കിട്ടിയിട്ടില്ല.
ഈട് കിട്ടിയിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല മോനെ. കക്ക മാത്രല്ല എന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് ഇതാണ്. കക്കട എന്റെ ഫേവറേറ്റ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മൾ കക്കക്കാടി എന്ന് പറയും.
കക്കക്കാടി.
വേറെ ഒന്നല്ല, കക്ക പുഴുങ്ങിയ വെള്ളം അല്ലേ?
ആ, കക്ക പുഴുങ്ങിയ വെള്ളത്തിൽ ലേശം.
ആ, കക്ക നന്നായി കഴുകിയെടുത്തതിന് ശേഷം പുഴുങ്ങിയ വെള്ളം.
പുഴുങ്ങിയിട്ട് തെളി ഊറ്റിയെടുക്കുന്ന വെള്ളം.
അതെ, തിളപ്പിച്ച വെള്ളമാണ്, നല്ലോണം ഫുൾ തിളച്ച വെള്ളമാണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ കക്ക വെള്ളം അതില് പച്ചമുളകൊക്കെ ഇങ്ങനെ ചതച്ചിട്ട്, കാന്താരി മുളക് വേണ്ട ശരിക്ക്, കാന്താരി മുളക് ഇങ്ങനെ ചതച്ചിട്ടിട്ട് അങ്ങനെ എടുത്ത് ഇതങ്ങട്.
തെളി, അതിന്റെ തെളി ഊറ്റിയെടുക്കും. ആ, പച്ചമുളക് ചതച്ചിട്ടിട്ട് വേറെ ഒന്നുമില്ല, കാന്താരി മുളക് ചതച്ചിടും, അത്രേ ഉള്ളൂ.
അതെ, ഇതങ്ങട്.
ഉപ്പൊന്നും ഇടണ്ട. ഉപ്പ് ഞാൻ പറഞ്ഞില്ല, ഉപ്പ് വെള്ളത്തിലെ കക്കയായോണ്ട്.
ആ, ഇത് പക്ഷെ വേറൊരു കാര്യമുണ്ടേ, ഇപ്പോഴും പറയാ, നമ്മുടെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള കക്കേന്റെ വെള്ളം മാത്രം എടുക്കാൻ പാടുള്ളൂ, അല്ലാത്ത എടുക്കാൻ പാടില്ല.
ബാ, ചോറ് കഴിക്ക വാ.
അപ്പൊ എന്നാ പിന്നെ ചോറ് കഴിക്കാം. അപ്പൊ നമ്മൾ ചോറ് കഴിക്കാതിരുന്നിട്ടുള്ള നമ്മുടെ കക്ക ദേ ഇങ്ങനെ മുമ്പിൽ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്ക് ചോറ് ഇങ്ങനെ എടുക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ കഴിക്കാതിരിപ്പുണ്ട്.
തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഞാനല്ല കക്ക മുന്നിൽ കൊണ്ടുവന്ന് വെച്ചത്.
അമ്മയാണ് വെച്ചത്.
ആരായാലും കുഴപ്പമില്ല, മുമ്പിൽ കൊണ്ട് വെച്ചല്ല, അത് തന്നെ വലിയ കാര്യം. ഞാൻ വിചാരിച്ചെന്തോ ഞാൻ പറഞ്ഞെന്തോ തെറ്റിപ്പോയി എന്ന്. എന്നാ ഇപ്പൊ ഞാൻ ചോറും കിടക്ക് ക്ഷമയില്ല മോളെ, ക്ഷമയില്ല.
അതെ, നിസക്ക് അയച്ചു കൊടുക്കണം കക്കേന്റെ ഫോട്ടോ.
കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇതായിട്ടാണുള്ളത്. ആ പറഞ്ഞ നിസക്ക് അയച്ചു കൊടുത്ത അവൾക്ക് കൊതിയാണ് കക്ക. ഞങ്ങളുടെ മറ്റേ എൻ്റെ അമ്മ സൂപ്പറിലെ നിസക്ക് കൊതിയാണ് ഭയങ്കര കക്ക.
എല്ലാവർക്കും തണുപ്പ് കൂടും.
അപ്പൊ ദേ കക്ക ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, എന്നിട്ടിതാ ഇതിങ്ങനെ ചോറിലേക്ക് അങ്ങോട്ട് ഇടുക.
ബാക്കിയില്ല, ഒരു തുള്ളുള്ളു ഞാനെടുത്ത്.
കണ്ട, ഇതൊക്കെ അങ്ങ് ഇട്ടിട്ട് വീണ്ടും ഇടുക, വീണ്ടും ഇടുക.
ഇനി കളയണ്ടെന്നൊക്കെ കൊണ്ടുവന്ന്.
അമ്മോ നീയും എടുത്തിട്ടോ. എന്നിട്ട് ദേ ഈ കക്കക്കാടി കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. എനിക്ക് മീൻകറിയൊന്നും വേണ്ടേ വേണ്ട, മീൻ വറുത്തതും വേണമെന്നില്ല എനിക്ക്.
ചോറും വേണ്ട, മീൻകറിയും വേണ്ട, മീൻ പൊരിച്ചതും വേണ്ട.
എനിക്കിത് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ദേ ഇതിൻ്റെ മേലെ ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം, മനസ്സിലായോ? കണ്ടോ? എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് നല്ല ഒരു കക്കയും കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, കണ്ടോ?
ഞാൻ കാണിച്ചെടുക്കാം. തോരൻ കക്കയാന്നോ എടുത്തത്?
എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കുഴക്കുക. എന്നിട്ട് ഈ ഒരു പിടി ചോറ് ഇതിങ്ങനെ അങ്ങോട്ട്.
ഒരു തുള്ളി വെള്ളം
അതെന്റെ വായിലേക്ക് ഇങ്ങനെ വെച്ച് തരുവാ.
ഓ
മതി.
വെള്ളം അവിടെ മതി.
ആ, അവിടെ പറഞ്ഞല്ലേ.
അന്യായം അണ്ണാ, അന്യായം എന്ന് പറഞ്ഞ പോലെ
ഏത് ബിരിയാണിക്ക് കിട്ടി ടേസ്റ്റ്?
ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ വേറെ തന്നെ ടേസ്റ്റാ. വിശന്ന് കത്തിരിക്കുമ്പോ കിട്ടുന്ന ഒരു പിടി ചോറ് ഇതന്നല്ലേ, ഭയങ്കര രസം. നമ്മളോട് വെച്ചോ,
അമ്മ എന്തുണ്ട്? അമ്മ അടിപൊളി.
സൂപ്പർ അല്ലേ?
അമ്മ എന്തുണ്ട്? അമ്മ കക്കാടി ഒന്നും എടുത്തില്ല.
ആ, കക്കക്കാടി വെച്ച് സൂപ്പർ.
അപ്പൊ എല്ലാരും കഴിക്കുന്നു, ഞാനും കഴിക്കട്ടെ.
എന്നാ പിന്നെ നീ ഒരു പിടി ചോറ് ചോദിച്ചതല്ലേ, എന്നാ ഒരു പിടി ചോറ് നിനക്ക് ഇരിക്കട്ടെ. ടേസ്റ്റ് ഉണ്ടാ? രസമുണ്ടാ?
ടേസ്റ്റ് അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
പക്ഷെ കക്കക്കാടി അധികം ഒഴിച്ചിട്ടില്ലല്ലോ, ചോറില്ല.
അപ്പൊ എന്തായാലും ഒഴിക്കും, ഒഴിക്കാൻ പോവല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്താലോ? എന്നാ എല്ലാവരും ടാറ്റ പറഞ്ഞേ, ടാറ്റ. അപ്പൊ എല്ലാരും ചോറെല്ലാം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെന്നാ പിന്നെ ചോറെല്ലാം കഴിക്കട്ടെ കേട്ടോ.
അതെ.
അപ്പൊ ഓക്കെ, ടാറ്റ എല്ലാവർക്കും.